وصديقين والصالحين وإلى حضرة من ماتوا منا يا رب العالمين، وإلى حضرة أهل الخير كلهم أجمعين. اللهم اجعل قبورنا وقبورهم روضة من رياض الجنة، ولا تجعل اللهم قبورنا وقبورهم حفرة من حفر النيران. اللهم اجمع بيننا وبينهم في دار السلام. اللهم اجمع بيننا وبينهم في دار جناتك النعيم. اللهم اجعل هذا الشهر الشريف العظيم رمضان شاهدا لنا لا شاهدا علينا، واجعله حجة لنا لا حجة علينا. اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا وأساتذتنا من الدين والمغارم والنار. اللهم اجعلنا في هذا الشهر الشريف من السعداء المقبولين، ولا تجعلنا يا الله من الأشقياء المطرودين. اللهم بارك في جميع أمورنا يا رب العالمين، خصوصا في هذا المجلس يا رب العالمين. ربنا وآتنا من لدنك رحمة وهيئ لنا من أمرنا رشدا. رب ارحمهما كما ربياني صغيرا. صل على النبي محمد وآله وصحبه أجمعين. والحمد لله رب العالمين.
കാരുണ്യവും രക്ഷയും ഉണ്ടാകട്ടെ. നമ്മുടെ ഈ പരിപാടിയിൽ സംബന്ധിക്കുന്ന ഏറ്റവും അഭിവന്ദ്യരായ പണ്ഡിത ശ്രേഷ്ഠന്മാർ, നേതാക്കൾ, യതീമക്കൾ, ഹാഫിളീങ്ങൾ, സഹോദരി സഹോദരന്മാർ, പ്രപഞ്ചനാഥനായ തമ്പുരാൻ നമ്മുടെ ഈ ഒരുമിച്ച് കൂടലിനെ അവന് തൃപ്തിപ്പെട്ട നിലയിൽ ആക്കട്ടെ. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ദുഃഖകരമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. കാരണം കാരണം പരിശുദ്ധ റമളാൻ നമ്മോട് വിട പറയുന്ന സാഹചര്യമാണുള്ളത്. ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് വെള്ളിയാഴ്ച ദിവസമാണ്. മാസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് പരിശുദ്ധ റമളാൻ മാസമാണ്. അനുഗ്രഹത്തിന്റെ, പാപമോചനത്തിന്റെ, നരക വിമോചനത്തിന്റെ ആത്മസമർപ്പണത്തിന്റെ, ആത്മവിശുദ്ധിയുടെ, ആത്മപരിശോധനയുടെ, അങ്ങനെ അങ്ങനെ ഏറ്റവും പവിത്രമായ ഒരു മാസമാണ് നമ്മിലൂടെ കടന്നുപോയത്. അതിൻ്റെ ഏറ്റവും അവസാന ഭാഗത്താണ് നാം നിൽക്കുന്നത്. ഈ സന്ദർഭത്തിൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ദുഃഖത്തിലാണ് എന്ന് പറഞ്ഞത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ഒന്ന് ഈ പരിശുദ്ധ റമദാൻ മാസം അത് അത് സാർത്ഥകമാക്കുവാൻ നമുക്ക് സാധിച്ചുവോ എന്നുള്ള അതീവ ഉത്കണ്ഠ. മറ്റൊന്ന്, ഇനിയൊരു റമദാൻ മാസത്തെ വരവേൽക്കുവാൻ നമുക്ക് സാധിക്കുമോ? ഈ രണ്ട് ചിന്തകൾക്കിടയിലാണ് ഓരോ വിശ്വാസിയും ഈ സന്ദർഭത്തിൽ. അല്ലാഹു തആല ആരോഗ്യത്തോടുകൂടി അവൻ ആരാധനകൾ അർപ്പിക്കുന്ന തരത്തിൽ നമുക്കേവർക്കും ദീർഘായുസ് നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം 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 ഈ പരിശുദ്ധ റമദാൻ മാസത്തിന്റെ വ്രതാനുഷ്ഠാനം കൊണ്ട് എന്താണോ സൃഷ്ടാവ് ഉദ്ദേശിച്ചത് അതിനെ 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 ആ നിലയ്ക്ക് തന്നെ സാർത്ഥകമാക്കിയവരുടെ കൂട്ടത്തിൽ നമ്മയും ഉൾപ്പെടുത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും ഏറ്റവും പരിശുദ്ധമായ ഒരുപക്ഷേ ലൈലത്തുൽ ഖദ്ർ ആകുവാൻ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സൂചിപ്പിച്ച ആയിരം മാസങ്ങളെക്കാൾ ഏറ്റവും ഉത്കൃഷ്ടമായ രാവ് എന്ന് സൂചിപ്പിച്ച ആ ലൈലത്തുൽ ഖദ്ർ ആകുവാൻ ഏറ്റവും അധികം സാധ്യത കൽപ്പിക്കപ്പെട്ടിട്ടുള്ള ദിനരാത്രങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ആ സന്ദർഭത്തിലാണ് ഈ പരിശുദ്ധമായ ഭൂമിയിൽ നാം ഏവരും ഇവിടെ സംഗമിച്ചിരിക്കുന്നത്. ഈ പ്രദേശത്തെ പറ്റി, ഈ നാടിനെ പറ്റി, ഈ സ്ഥാപനത്തെ പറ്റി നമുക്കറിയാം. ഒരുപക്ഷെ ഒരു കാൽ നൂറ്റാണ്ട് മുമ്പ് നാം ഇപ്പൊ ഇരിക്കുന്ന ഈ പ്രദേശം, ഈ ഭാഗം ഒരു മരുഭൂവായിരിക്കാം. പക്ഷേ ഇന്ന് ഇന്ന് കാൽ നൂറ്റാണ്ട് പിന്നിടുമ്പോ ഇത് ഇത് ഈ ഭൂമിയിലെ ഒരു സ്വർഗമാണ് എന്ന് പറഞ്ഞാൽ അതൊട്ടും ഒട്ടും അധികപ്പറ്റാകില്ല. കാരണം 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 അള്ളാഹുവിന് അവന്റെ ഹബീബിന് ഏറ്റവും ഇഷ്ടപ്പെട്ട യതീമക്കൾ സംരക്ഷിക്കപ്പെടുന്നു. ഈ ലോകത്തെ സൃഷ്ടിച്ച ജഗന്നിയന്താവായ തമ്പുരാന്റെ വേദഗ്രന്ഥമായ വിശുദ്ധ ഖുർആൻ രാപകലില്ലാതെ അതിന്റെ അധ്യാപനം നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ധാർമ്മികമായ പഠനം നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവിധ സ്ഥാപനങ്ങളുടെ ഒരു സംഗമം അല്ലെങ്കിൽ ഒരു സമുച്ചയം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുണ്യഭൂമിയായി നമ്മുടെ ഈ പ്രദേശം മാറിയിരിക്കുന്നു.
അതിന്റെ മുറ്റത്താണ് നാം ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഈ സ്ഥാപനം ഇവിടെ രൂപം കൊള്ളുമ്പോൾ മന്നാനിയ ബനാത്ത് യത്തീംഖാന എന്ന് പറയുന്ന ആ പ്രസ്ഥാനത്തിലൂടെ കേരളീയ ജനങ്ങൾക്ക് മുമ്പിൽ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ രൂപം നൽകിയ ജാമിയ മന്നാനിയ ഇസ്ലാമിയ ചാരിറ്റബിൾ സൊസൈറ്റി, അതിന്റെ കീഴിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വിവിധ സ്ഥാപനങ്ങൾ, അത് അത് ബിരുദാനന്തര ബിരുദം നൽകുന്ന വർക്കലയിലെ അറബി കോളേജ് അടക്കം, അതുപോലെ പാങ്ങോടുള്ള ആർട്സ് ആൻഡ് സയൻസ് കോളേജ് അടക്കം, ഉള്ള യത്തീം ഖാനകളടക്കം, വിവിധ പ്രദേശങ്ങളിലുള്ള തഹ്ഫീദുൽ ഖുർആൻ കോളേജുകളടക്കം എണ്ണമറ്റ സ്ഥാപനങ്ങളുടെ കൂട്ടത്തിലാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഈ സ്ഥാപനം ഇവിടെ രൂപം കൊള്ളുന്നത്. മന്നാനിയ ബനാത്ത് യത്തീം ഖാന, യത്തീമായ പെൺമക്കൾക്ക് അഭയം നൽകി, അവർക്ക് അഡ്മിഷൻ നൽകി, അവർക്ക് വിദ്യാഭ്യാസം നൽകി, അവർക്ക് ധാർമ്മികമായ ശിക്ഷണം നൽകി, അവരെ വിവാഹം നടത്തിച്ചു കൊടുക്കുന്ന ബൃഹത്തായ ഒരു പദ്ധതിയാണ് അന്ന് ജാമിയ മന്നാനിയ പ്രഖ്യാപിച്ചത്. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഉദാരമതികളായ ഈ നാട്ടിലും മറുനാട്ടിലുമുള്ള സഹോദരങ്ങളുടെ അകൈതവമായ സഹായം കൊണ്ട് അന്ന് തുടങ്ങിയ സ്ഥാപനം ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് വിവിധ ഘട്ടങ്ങളിലായി ഇവിടെ അഡ്മിഷൻ നേടിയത്. അതിൽ നൂറുകണക്കിന് പേരുടെ വിവാഹമാണ് നമ്മുടെ ഈ സ്ഥാപനത്തിൽ വെച്ച് നടത്തപ്പെട്ടിട്ടുള്ളത്. ഇന്ന് അവർ കുടുംബിനികളായി, അവരുടെ കുട്ടികളായി, അങ്ങനെ വിവിധ തലമുറകളായി മാറിയ ഒരു കാൽനൂറ്റാണ്ടിന്റെ ചരിത്രമാണ് നമുക്ക് മുന്നോട്ട് വെക്കാനുള്ളത്. അങ്ങനെ യത്തീമായ മക്കൾ, പെൺമക്കൾ സംരക്ഷിക്കപ്പെടുന്ന, അവരുടെ വിദ്യാഭ്യാസം നടക്കുന്ന, അവരുടെ വിവാഹം നടക്കുന്ന ഏറ്റവും ബൃഹത്തായ ഒരു പദ്ധതി, ആ ഒരു സ്ഥാപനം, അതിനോട് അനുബന്ധമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന തഹ്ഫീദുൽ ഖുർആൻ കോളേജ്, അത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമുണ്ട്. ആൺകുട്ടികളുടേത് ബഹുമാന്യനായ ജന്മം കൊണ്ട് ഈരാറ്റുപേട്ടക്കാരനാണെങ്കിലും കർമ്മം കൊണ്ട് നമ്മുടെ പ്രദേശത്തുകാരൻ കടക്കലുകാരനായി മാറിയ ബഹുമാന്യനായ ഹാഫിദ് അബ്ദുൽ ലത്തീഫ് മൗലവി വളരെ ബൃഹത്തായ നിലയിൽ, കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ നിലയിൽ വിദ്യാർത്ഥികളെ കൃത്യമായി അവരുടെ ഏറ്റവും ചുരുങ്ങിയ പ്രായത്തിൽ തന്നെ ഏറ്റവും ചുരുങ്ങിയ ഒരു ഘട്ടം കൊണ്ട് തന്നെ ഖുർആൻ സമ്പൂർണ്ണമാക്കി മനഃപ്പാഠമാക്കുന്നതിനുള്ള ബൃഹത്തായ ഒരു പഠനം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ആ സ്ഥാപനത്തിലും ഏകദേശം നൂറുകണക്കിന് കുട്ടികൾ വിവിധ പ്രദേശങ്ങളിലായി ഇവിടെ നിന്നും സനതെടുത്ത് പുറത്തു പോയിട്ടുണ്ട്. ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ മതപ്രഭാഷകരായി തന്നെ അവരിൽ പലരും മാറിയിട്ടുമുണ്ട്. അതൊക്കെ നമുക്ക് സന്തോഷം പകരുന്ന കാര്യമാണ്. ബഹുമാന്യനായ ഹാഫിദ് അബ്ദുൽ ലത്തീഫ് മൗലവി അവർ ജീവിതം തന്നെ ഇതിനു വേണ്ടി സമർപ്പിച്ച അദ്ദേഹത്തിന് ഈ പരിപാടിയുടെ അധ്യക്ഷത കൂടി വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. അതുപോലെ അതിനോടനുബന്ധമായി പെൺകുട്ടികളുടെ സ്ഥാപനം, പെൺകുട്ടികളുടെ തഹ്ഫീദുൽ ഖുർആൻ കോളേജും ഇതിനോടൊപ്പം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ ബൃഹത്തായ നിലയിൽ വിവിധ ഘട്ടങ്ങളിലായി ഒത്തിരി കുട്ടികൾ ഇവിടെ പഠനം പൂർത്തീകരിച്ച് പുറത്തു പോയിട്ടുണ്ട്. ഈ സന്ദർഭത്തിലും അതിന്റെ പഠനം നടന്നുകൊണ്ടിരിക്കുന്നു. ഹാഫിളത്ത് റൈഫയുടെ നേതൃത്വത്തിൽ, ടീച്ചറുടെ നേതൃത്വത്തിൽ ആ പഠനവും ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അക്കാര്യവും നിങ്ങൾക്കൊക്കെ ബോധ്യമുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ തർബിയത്തുൽ ബനാത്ത്, പെൺകുട്ടികൾക്ക് ധാർമ്മികമായ പഠനത്തിനുള്ള സൗകര്യം, ഖുർആൻ, അതുപോലെ തന്നെ ഹദീസ്, കർമ്മശാസ്ത്രം സംബന്ധമായിട്ടുള്ള വിവിധ പഠനങ്ങൾ വളരെ കൃത്യമായി നടന്നുകൊണ്ടിരിക്കുന്ന സംവിധാനം, അതോടൊപ്പം സ്കൂൾ വിദ്യാഭ്യാസവും മദ്രസ വിദ്യാഭ്യാസവും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ബോർഡിംഗ് സമ്പ്രദായം, ഇതെല്ലാം ചേർന്നുകൊണ്ടുള്ള ബൃഹത്തായ ഒരു സ്ഥാപന സമുച്ചയമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ കാൽ നൂറ്റാണ്ട് പിന്നിടുമ്പോൾ ഒരു സന്തോഷ വാർത്ത കൂടി നിങ്ങളെ അറിയിക്കേണ്ടതുണ്ട്. അതിന്റെ ഒരു സിൽവർ ജൂബിലി കൂടി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ് ഇരുപത്തിയഞ്ച് വർഷം എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട ബൃഹത്തായ ഒരു പരിപാടി, അതിനോടനുബന്ധമായി ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ഹിഫ്ളിന്റെ പൂർത്തീകരിച്ചവർക്കുള്ള സനദ്ദാനം കൂടി നൽകുന്ന സനദ്ദാന സമ്മേളനം അടക്കം ഇത് രണ്ടും കൂടി ചേർത്തുകൊണ്ട് ഇൻഷാ അള്ളാഹ് രണ്ട് മൂന്ന് മാസത്തിനകം തന്നെ അത്തരം ബൃഹത്തായ ഒരു പരിപാടിയും ഇവിടെ നടക്കുന്ന വിവരം നിങ്ങളെ സന്തോഷപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. അത്തരം ബൃഹത്തായ പരിപാടികളൊക്കെ നടന്നു വരുമ്പോൾ ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിയഞ്ച് വർഷക്കാലം കൊണ്ട് നാം ഇവിടെ നിന്ന് കാണുന്ന ഈ ഒരു ഒറ്റ നില കെട്ടിടമല്ല ഇവിടെ ഉള്ളത് എന്ന് ഒരുപക്ഷെ മറുനാട്ടിൽ നിന്ന് വന്നവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ബോധ്യമില്ലായിരിക്കാം. നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അതറിയാം. അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ചില കേടുപാടുകളൊക്കെ തന്നെയും വന്നിട്ടുണ്ട്. ബാത്റൂം സംവിധാനവുമായി ബന്ധപ്പെട്ടാണെങ്കിലും ശരി, അതുപോലെ വിവിധ പ്രദേശ വിവിധ ഈ ബിൽഡിങ്ങിന്റെ പല ഭാഗങ്ങളിലായിട്ടുള്ള പല കേടുപാടുകളും ഒക്കെ ക്രമീകരിച്ചുകൊണ്ട് വേണം നമുക്ക് ഇതിന്റെ സിൽവർ ജൂബിലിയിലേക്ക് കടക്കാൻ. അത്തരം ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഇനി മുതൽ ഉള്ള ഒരു രണ്ട് മൂന്നാഴ്ചക്കാലം ഈ സ്ഥാപനത്തിന് അവധി നൽകുകയാണ്. അത്രയും നീണ്ട ഒരവധി ഇവിടെ നൽകിയിട്ടില്ല, നൽകാൻ സാധിക്കുകയുമില്ല. കാരണം യതീമായ പെൺമക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ട് അവരുടെ വീടുകളുമായി ബന്ധപ്പെട്ട് ചിലർക്കെങ്കിലും അത്തരം ചില ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ ഉള്ളതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസത്തിനപ്പുറമുള്ള ഒരവധി ഒരിക്കലും നാം ഇവിടെ നൽകിയിട്ടില്ല. പക്ഷേ ഇതിന്റെ അറ്റകുറ്റപ്പണികളുമായി ബന്ധപ്പെട്ട് ഒരു രണ്ട് മൂന്നാഴ്ചക്കാലം അവധി നൽകേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട് എന്നുള്ളത് നിങ്ങളെ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ പറഞ്ഞത് അത്തരമൊരു നിർമ്മാണ പ്രവർത്തനം അടക്കമുള്ള ഒരു സംഗതി കൂടി നടക്കുന്ന ഒരു ഘട്ടമാണ് മുന്നിലേക്ക് വരാൻ പോകുന്നത്. നമ്മുടെ ബഹുമാന്യനായ കുമ്മനം ഉസ്താദ് അവർകൾ നമ്മുടെ ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. അള്ളാഹു ദീർഘായുസ് നൽകട്ടെ എന്ന് പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്ക് ഇനിയുള്ള ഒരു രണ്ട് മണിക്കൂറിലധികം വളരെ സാരസമ്പൂർണമായ ഒരു പ്രഭാഷണം ശ്രമിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഞാൻ ഓർമ്മപ്പെടുത്തിയത് അത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ അടക്കം മറ്റ് നിരന്തരമായുള്ള ദിനംതോറുമുള്ള ചെലവുകൾക്ക് പുറമെ മറ്റൊരു വലിയ ചെലവ് കൂടി നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാവരുടെയും സഹായം കൊണ്ട് സ്വയം പര്യാപ്തതയോടുകൂടി നടന്നുകൊണ്ടിരുന്ന ഒരു സ്ഥാപനമാണ് ഇത്. കഴിഞ്ഞ ലോക്ക്ഡൌൺ കോവിഡ് കാലഘട്ടം വരെയും ഈ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധികൾ ഉണ്ടായിട്ടില്ല. ബഹുമാന്യനായ കടക്കൽ ഉസ്താദിന്റെ വിദേശയാത്ര അടക്കമുള്ള സംഗതികൾ ഒക്കെ കൂടിയാകുമ്പോൾ വലിയ കുഴപ്പമില്ലാതെ പോകുന്ന ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ കഴിഞ്ഞ കോവിഡ് ഘട്ടത്തിന് ശേഷം ലോക്ക്ഡൌൺ ഘട്ടത്തിന് ശേഷം നമ്മുടെ സ്ഥാപനത്തെയും അത് വല്ലാതെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് എൻ്റെ നല്ലവരായ സഹോദരങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്.
ഇങ്ങനെ പത്ത് സ്ഥാപനങ്ങൾ പോയിട്ട് വരുന്നില്ല. പക്ഷെ ഇപ്പോഴ് ഒരു രണ്ട് മൂന്ന് വർഷം കൂടി പോകാൻ നോക്കുന്നത്. രണ്ട് വർഷം നേരത്തെ വിനീത് പറഞ്ഞതുപോലെ ആ കോവിഡ് വന്ന് അങ്ങോട്ട് നിരോധനമായിരുന്നു, പോയില്ല. പിന്നെ കഴിഞ്ഞ വർഷം എനിക്ക് ചെറിയൊരു പരിക്ക് പറ്റി, ജോനപ്പുറം വഴി വഴി തെറ്റി ഒന്ന് വീണ് ആ കാലിന് ഒരു ചെറിയ പരിക്ക് പറ്റി. അതുകൊണ്ട് സ്റ്റെപ്പൊന്നും ഒന്ന് രണ്ട് വർഷത്തേക്ക് കയറാൻ പാടില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ പോയില്ല. കഴിഞ്ഞ വർഷവും ഈ വർഷവും പോയില്ല. അതിൻ്റെ പരാതി പോരായ്മ കൊണ്ട് കഴിഞ്ഞ വർഷം രണ്ടുപേരെ അയച്ചു. പക്ഷേ യാത്രക്കൂലി പോലും കിട്ടിയില്ല, വെറുതെ എന്ന് പറഞ്ഞു. ഈ വർഷവും ഒരാളെ വിട്ടു. പക്ഷെ അയാൾ പറഞ്ഞു, ഒന്നും ഞങ്ങൾ പോയാൽ ഒന്നും കിട്ടില്ല ഉസ്താദ്, ഉസ്താദ് അയാളൊന്ന് തിരിച്ചു വന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ ചിലർക്ക് അവിടെ നിന്ന് കത്തെഴുതി ഫോണിൽ വിളിച്ചു. അവർ ചിലരൊക്കെ ഇതൊക്കെ അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങളൊക്കെ ദുആ ചെയ്യും, എന്റെയുമൊക്കെ ഈ ക്ഷീണം മാറാനും അതുപോലെ തന്നെ ഇതൊരിക്കലും പിന്നെ ഒരിക്കലും എൻ്റെ നാട്ടുകാരെ ഞാൻ മറക്കില്ല. എൻ്റെ നാട്ടുകാർ നൂറ് ശതമാനവും ഇതിൻ്റെ പിന്നിലുണ്ട്. ഓരോ കുട്ടിയുടെ സംരക്ഷണം ഏറ്റെടുക്കണമെന്ന് പറഞ്ഞു. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും പെണ്ണും ആണും അതിന് തയ്യാറായി വന്നിട്ടുണ്ട്. കാരണം എല്ലാവർക്കും അറിയാം, ഇതിനൊരു നയാ പൈസ കിട്ടിയാലും അതിനു വേണ്ടിയാണ് ചെലവഴിക്കുന്നത്. നമ്മുടെ തൊഴിൽ ഉസ്താദ് പറയും, കടയ്ക്കൽ ഉസ്താദ് കമ്മീഷൻ വാങ്ങിച്ചിരുന്നെങ്കിൽ കോടിക്കണക്കിന് വാങ്ങിക്കാമായിരുന്നു. ഞങ്ങളൊന്നും കമ്മീഷൻ വാങ്ങിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ജീവിക്കാൻ ഉള്ള ഒരവസ്ഥ നേരത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇത് നിങ്ങളുടെ സ്ഥാപനമാണ്. ഇതിനിപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് എല്ലായിടത്തും, ആ മറ്റ് സ്ഥാപനങ്ങളിലൊക്കെ. അതൊക്കെ നിങ്ങൾ അറിഞ്ഞ് കൈകാര്യം ചെയ്യും എന്ന് എനിക്കറിയാം. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഓരോ കുട്ടികളെ ഏറ്റെടുത്താൽ കൊള്ളാം. നിങ്ങൾക്കൊക്കെ വേണ്ടി തഹജ്ജുദ് നിസ്കരിച്ച് എല്ലാവരും പറയും, കടയ്ക്കൽ ഏത് കടയ്ക്കൽ ഉസ്താദ് ഏത് യോഗത്തിൽ പോയാലും മന്നാനിയുടെ കാര്യം പറയുന്നു. ഞാൻ തഹജ്ജുദ് നിസ്കരിച്ചുകൊണ്ടോ മന്നാനിയ സ്ഥാപനങ്ങളെ സഹായിക്കുന്നവരെ റബ്ബേ നീ സഹായിക്കണം, അവരുടെ ദുആ നീ സ്വീകരിക്കണം, അവരുടെ രോഗങ്ങളത് മാറ്റിക്കൊടുക്കണം എന്ന് പറയാതെ ഒരു ദിവസവും ഞാൻ ഉറങ്ങിയിട്ടില്ല എന്നുള്ളതാണ് പ്രിയമുള്ള സുഹൃത്തുക്കൾ. അതുപോലെ തന്നെ ഇവിടെ എന്തിന് നിയ്യത്താക്കിയോ അള്ളാഹു സാധിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനൊരിക്കൽ സൂചിപ്പിച്ചതാണ് സുഹൃത്തുക്കളെ, എൻ്റെ ജോനാപുരം ജമാഅത്തിലുള്ള ആയിഷ കുഞ്ഞു താത്ത അവര് ക്യാൻസർ രോഗം പിടിപെട്ട് പത്ത് ഒരു വർഷം പോലും ജീവിച്ചിരിക്കില്ല എന്ന് പറഞ്ഞു. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദ് ഞാൻ യത്തീംഖാനയിലേക്ക് വരുന്നു, ഉസ്താദ് നമ്മളെ കാണുമോ, കുട്ടികളുടെ ടെസ്റ്റുമായിട്ട് വരുന്നു എന്ന് പറഞ്ഞു. ഞാൻ അവർ വന്നുകൂടെ വെച്ച് ദുആ ചെയ്തു. ഞാൻ പറഞ്ഞു, കുറച്ച് നീയാണ് രോഗം കൊടുക്കുന്നത്, അവരുടെ രോഗത്തെ നീ മാറ്റിക്കൊടുക്കണമേ എന്ന്. അവരും കരഞ്ഞുകൊണ്ട് ആമീൻ പറഞ്ഞു. സുഹൃത്തുക്കളെ, പിന്നെ പത്ത് വർഷം ജീവിച്ചിരുന്നു. പരിശുദ്ധമായ ഹജ്ജിനും അവർ പോകുകയുണ്ടായി. അതുപോലെ തന്നെ നെടുമങ്ങാട് I A എസിന് എഴുതി ഇവിടെ വന്ന് ദുആ ചെയ്തു, കുട്ടികൾക്ക് ആഹാരം കൊടുത്തു, ഞാനും ദുആ ചെയ്തു, അവർക്ക് ഒന്നാം സ്ഥാനം കിട്ടി. രണ്ടാമതും ഒന്നുകൂടെ കുട്ടികൾക്ക് ആഹാരം കൊടുത്തു വന്ന് ദുആ, ഞാൻ ഒന്ന് പടച്ചോടെ അവർക്ക് ജോലി ഉൾപ്പെടെ ആ I A S കിട്ടി, ക്ലാർക്ക് ക്ലാർക്ക് കളക്ടറായിട്ട് നിയമനവും കിട്ടി. ഇവിടെ ഏതൊന്ന് സംഭാവന ചെയ്യുന്നോ അത് അള്ളാഹു സ്വീകരിക്കും. കാരണം ഇത് ഇഖ്ലാസിൽ കുരുത്തതാണ്, അള്ളാഹുവിനറിയാം. അതുകൊണ്ട് ഖിയാമത്ത് വരെ അള്ളാഹു ഈ സ്ഥാപനത്തെ നിലനിർത്തി തരട്ടെ. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളും മറ്റുള്ള ഇവിടുത്തെ ഉസ്താദന്മാരും എല്ലാവരും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യും, ഞാനും ദുആ ചെയ്യും. അള്ളാഹു നമ്മുടെ ദുആകളെ സ്വീകരിക്കട്ടെ. ഞാൻ പിന്നെ ഇന്ന് എൻ്റെ ശബ്ദം ഇത്തിരി അടച്ചിരിക്കുകയാണ്. ഒരു ഒരാഴ്ചയായി ജലദോഷം പിടിപെട്ട് എന്നും പരിപാടിയാണ്. ജലദോഷം ഒരു ദിവസം കൂടി വിശ്രമിച്ചെങ്കിൽ പിന്നെ തൊണ്ട, അതുകൊണ്ട് തൊണ്ടയിൽ തന്നെ വന്നിട്ടില്ല. പിന്നെ അവസാനത്തെ പത്തിലാണ് നമ്മൾ കടന്നിരിക്കുന്നത്. ഉസ്താദ് അതൊക്കെ പറയും. ആ അവസാന ഒന്ന്, അതായത് റമദാനിൽ ഏതെങ്കിലും ഒരു രാവ്, അതിന് സംശയമില്ല. അവസാനത്തെ പത്തിലാണ് പലർക്കും അനുഭവപ്പെട്ടിട്ടുള്ളത് ലൈലത്തുൽ ഖദർ. അതുകൊണ്ട് ഇന്നും നാളെയും മറ്റന്നാളും ഒക്കെ ആകാൻ സാധ്യതയുള്ള ദിവസങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒക്കുന്നവർ ഓരോ കുട്ടിയുടെ സംരക്ഷണം നിങ്ങൾ ഏറ്റെടുത്ത് അനവ കാഫിലിൻ യതീമി ഫിൽ ജന്നത്തി ഹാക്കദ. അള്ളാഹുവിന്റെ റസൂല് രണ്ട് വിരലുകൾ ഇങ്ങനെ അടുപ്പിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനും അനാഥ കുട്ടികളെ സംരക്ഷിക്കുന്നവനും സ്വർഗത്തിൽ പ്രകാരമാണ്. ഈ രണ്ട് വിരലുകൾ എത്രത്തോളം അടുത്തിരിക്കുന്നു അത്ര അടുപ്പത്തിലാണെന്ന് പൊന്നാര റസൂലുള്ള പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ, നമ്മൾക്കൊക്കെ ആ നബിയോടൊപ്പം സ്വർഗത്തിൽ കടക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ തൗഫീഖ് നൽകി. നിങ്ങളൊക്കെ തീർക്കുന്നതിന് വേണ്ടി നിങ്ങൾ തയ്യാറെടുത്തിരിക്കുകയാണ്, കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കറിയാം, നിങ്ങൾക്ക് വേണ്ടി ഉസ്താദന്മാരും ഞാനും ഒക്കെ ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യും. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, അത് പറയൽ അത്യാവശ്യമാണ്. കാരണം നമ്മുടെ ഇന്ത്യ അപകടത്തിലേക്ക് പോകാൻ പോകുന്നു, വർഗീയതയിലേക്ക് പോകാൻ പോകുന്നു, നമ്മൾ ഏക സിവിൽ കോഡ് വരാൻ പോകുന്നു, മതേതരത്വവും ജനാധിപത്യവും ഇല്ലാതാകാൻ പോകുന്നു. കേന്ദ്രത്തിൽ സുഹൃത്തുക്കളെ, ആ പത്രത്തിൽ അവർ പരസ്യമായി പറഞ്ഞതാണ്, ഏക സിവിൽ കോഡ് കൂടി വന്നാൽ നമ്മളെല്ലാം ചുട്ടരിക്കേണ്ടി വരും, അള്ളാഹു കാക്കട്ടെ. അതുപോലെ തന്നെ ക്രിസ്ത്യാനികളെയും ചുട്ടരിക്കേണ്ടി വരും, അള്ളാഹു കാക്കട്ടെ. പിന്നെ പൗരത്വ ഭേദഗതി ബില്ല് ഇവിടെയുള്ള ഇന്ത്യയിൽ ആർക്കും വന്നവർക്ക്, വെളിയിൽ നിന്ന് വന്നവർക്ക് ആർക്കും ജീവിക്കാൻ, ക്രിസ്ത്യാനികൾക്കും ജൂതന്മാർക്കും, പക്ഷേ മുസ്ലിമീങ്ങൾക്ക് ജീവിക്കാൻ പാടില്ല, അവർ പുറത്തു പോയിക്കൊള്ളണം. അതുപോലെ തന്നെ ഈ മതേതരത്വമില്ലാതായി പോയാൽ ഇത് ഇന്ത്യ ഇന്ന് ഏത് മതക്കാർക്കും അത് അനുശാസിക്കുന്നതിൽ വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യാം. പക്ഷേ മതേതരത്വം ഇല്ലാതായാൽ ഒരു പാർട്ടി വർഗീയത ആരാണോ അവര് ഇസ്ലാമിന്റെ നിയമം പോയി, ക്രിസ്ത്യാനികളുടെ നിയമം പോയി. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് വരികയാണ്. ഞാൻ ഞങ്ങളാരും രാഷ്ട്രീയം പറയില്ല, പക്ഷെ ഇത് ദീനാണ്. അതുകൊണ്ട് ആ വർഗീയ പാർട്ടി കേന്ദ്രത്തിൽ വന്നാൽ അടുത്ത വർഷം ഏക സിവിൽ കോഡ് നടപ്പാക്കും, ഹിന്ദു രാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ എല്ലാവരും ആ വിപത്ത് വരാതിരിക്കാൻ, ആ ആർ എസ് എസ് നേതൃത്വമുള്ള ഭരണം വരാതിരിക്കാൻ നമ്മൾ ഒറ്റക്കെട്ടായി മതേതര വിശ്വാസികൾ, അത് ജനാധിപത്യത്തിലും മതേതരത്തിലും വിശ്വസിക്കുന്നവര് പെണ്ണുമാണും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇന്ത്യയെ രക്ഷിക്കാൻ, ജനാധിപത്യവും മതേതരത്വവും നിലനിർത്താൻ ഇവിടെ ഓരോ മതക്കാരോടും അത് അനുശാസിക്കുന്നതിൽ വിശ്വസിക്കാനും പ്രവർത്തിക്കാനും അവസരമുണ്ടാകാൻ നിങ്ങൾ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്നാണ് ആ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അള്ളാഹു അർഹമുറാഹിമീൻ പറയും, അർഹമുറാഹിമീനായ അള്ളാഹുവേ, ആ വർഗീയ പാർട്ടി ഈ ലോകത്ത് വരാതെ, ഇന്ത്യയിൽ വരാതെ നീ കാക്കണം പടച്ചവനെ. അർഹമുറാഹിമീനായ അള്ളാഹുവേ, പള്ളികളും മദ്രസകളും യഥാസ്ഥാനത്ത് സ്ഥിതി ചെയ്യാൻ തൗഫീഖ് നൽകണം പടച്ചവനെ. ഒരു പള്ളിയോ ഒരു മദ്രസയോ തകരാൻ നീ ഇടയാക്കല്ലേ അള്ളാ. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും എല്ലാ മതക്കാരും ഒരു കുടുംബത്തിലുള്ള അംഗങ്ങളെ പോലെ ഒരു മാതാവിൽ നിന്നും പിതാവിൽ നിന്നും വന്നവരാണ് നമ്മൾ. മുസ്ലിമീങ്ങളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും എല്ലാം അങ്ങനെ ഒരു കുടുംബത്തിലുള്ള അംഗങ്ങളെ പോലെ കഴിയാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഭാഗമൊക്കെ ഇതിനൊക്കെ സഹോദര സഹോദര സമുദായക്കാര് ഓരോ കുട്ടികളെ ഏറ്റെടുത്തിട്ടുണ്ട്. സംഭാവന നമ്മൾ ഒരു കുടുംബത്തിലുള്ള അംഗങ്ങളാണ്, വർഗീയതയില്ല. അതുകൊണ്ട് ഏകതര സഹോദരങ്ങളെ പോലെ കഴിയാൻ ആ ഖുർആൻ അനുസരിച്ച് മത ഇസ്ലാമിന്റെ ആൾക്കാർക്ക് ഖുർആൻ അനുസരിച്ച് ഹദീസ് അനുസരിച്ച് ജീവിക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ വർഗീയ പാർട്ടി നമ്മുടെ നാട്ടിൽ വരാതെ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അർഹമുർറാഹിമീനായ അള്ളാഹു ഖുർആനും ഹദീസും അനുസരിച്ച് ജീവിക്കാൻ മുസ്ലിമീങ്ങൾക്കും നീ തൗഫീഖ് നൽകണം റഹ്മാനെ. ഈ സ്ഥാപനങ്ങളെയൊക്കെ നീ ഖിയാമത്ത് നാൾ വരെ നിലനിർത്തണം പടച്ചോന്. ഞാൻ ചോദിക്കുമ്പോൾ എല്ലാവരും ഹൃദയം തുറന്ന് സംഭാവനയിട്ടുണ്ട്, അവരെയൊക്കെ നീ സ്വീകരിക്കണം പടച്ചവനെ. നിനക്ക് ആരൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടോ സഹായിച്ചിട്ടുണ്ടോ അവരെയൊക്കെ ഞങ്ങളെല്ലാവരെയും ഒറ്റക്കെട്ടായി പൊന്നാര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങളുടെ പിന്നിൽ സ്വർഗത്തിൽ അണിനിരക്കാൻ റബ്ബേ നീ തൗഫീക്ക് നൽകണം എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ എൻ്റെ സംസാരം നിർത്തുകയാണ്. ബഹുമാനപ്പെട്ട നേരത്തെ ജുനൈദ് പറഞ്ഞതുപോലെ നമ്മുടെ അന്ന് പ്രസംഗം നയിക്കുന്ന തടവാ ഉസ്താദ് എൻ്റെ ഏറ്റവും സുഹൃത്താണ്. എനിക്ക് വേണ്ടി പ്രത്യേകിച്ച് ദുആ ചെയ്തിട്ടുള്ള ഒരു മഹാൻ വ്യക്തിയാണ് ഇവിടെ വന്നിട്ടുണ്ട്. ആ തടവാ ഉസ്താദിൻ്റെ മകളുടെ മകനാണ്, അദ്ദേഹത്തിൻ്റെ വാപ്പ എൻ്റെ ഒരു സുഹൃത്താണ്. എന്നെ അവിടെ കൊണ്ടുപോയി വാദം പറയിപ്പിച്ചിട്ടുണ്ട്. അന്ന് മൂപ്പര് വളരെ പക്ഷേ കുട്ടിയാണ്. ഏഹ് ആ അവിടെ ആലുവായിൽ എന്നെ കൊണ്ടുപോയി പ്രസംഗിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പോഴേ അള്ളാഹിന്റെ തൗഫീഖോടുകൂടി നല്ല നിലയിൽ ഇഖ്ലാസോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു നല്ല ഒരു പണ്ഡിതൻ വാഗ്മിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ദിവസമില്ലെങ്കിലും നമ്മടത്തേക്കാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം മാറ്റിവെച്ചുകൊണ്ട് വന്നിരിക്കുന്നു. അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസ് നൽകട്ടെ. അർഹമുർറാഹിമീനായ അള്ളാഹുവെ നല്ല നിലയിൽ പ്രസംഗിക്കാനും ഈ തൗഫീഖ് നൽകണം മനുഷ്യനെ ഞങ്ങളെല്ലാവരെയും നബിയോടൊപ്പം സ്വർഗത്തിൽ കടക്കാൻ ഈ തൗഫീഖുകളിൽ ഈ സ്ഥാപനങ്ങളെ കഴിയാവുന്ന ആളുകളെ നിലനിർത്തുകയും ഞങ്ങൾ ഒറ്റക്കെട്ടായി ആ സ്വർഗത്തിൽ നബിയോടൊപ്പം കിടക്കാൻ തൗഫീഖ് നൽകണം റഹ്മാനെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാവാരിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ ഈ മഹത്തായ സമ്മേളനം ഉദ്ഘാടനം അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ വിരാമം കുറിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.